ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്വീറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു പലഹാരമായിട്ടൊക്കെ എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാവുന്ന ചെട്ടിനാട് സ്പെഷ്യൽ റങ്കൂൺ പുട്ടിന്റെ റെസിപ്പി നോക്കാം. പേരിൽ പുട്ടെന്നൊക്കെ ഉണ്ടെങ്കിലും ഈ റെസിപ്പിക്ക് നമ്മുടെ പുട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഏകദേശം ഒരു കേസരി പോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ കേസരിയിൽ നമ്മൾ ചേർക്കുന്ന രീതിയിൽ ഒരുപാട് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. റെസിപ്പിയിലും കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മുടെ അടുത്തൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ കളർ ഏകദേശം ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് മുന്തിരിയും ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പിന്റെയും മുന്തിരിയുടെ കളവ് നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം, പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഇനി ഇത് കോരി മാറ്റാം. അതിനുശേഷം ഇനി ബാക്കി വന്നിട്ടുള്ള നെയ്യിലേക്ക് ഒരു കപ്പ് നാളികേരം ചെറിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുക്കുക എന്ന് പറയുമ്പോൾ നാളികേരത്തിന്റെ കളറ് മാറി അത് ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു വരുമൊന്നും വേണ്ട. അതിലെ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് കളർ മാറി വരുന്നൊരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ, അത് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നാളികേരം നമ്മൾ ഈ ഒരു പരുവത്തിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കത് പെട്ടെന്ന് തന്നെ ആ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ശർക്കരയുടെ പൊടി വാങ്ങാൻ കിട്ടൂല, അതായാലും മതി. എന്നിട്ട് അതിലേക്ക് ശർക്കര അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു 4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതൊന്ന് അലിഞ്ഞ് വന്നാൽ മതി, നൂൽപ്പരുവൊന്നും ആവണ്ട. ഇപ്പോൾ ശർക്കരയൊക്കെ അതുപോലെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി അതും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുകയാണ് കൂടുതൽ നല്ലത്. ഇനി നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. 250 ml measuring കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ എടുക്കുന്ന പാത്രത്തിന്റെ അളവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി ഈ റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇവിടെ അപ്പോൾ നമ്മൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു 6-7 മിനിറ്റ് നല്ലോണം വറുത്തെടുക്കണം. കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അതുവരെ വറുത്തെടുക്കുക. ഇനിയിപ്പോൾ വറുത്ത റവയാണെങ്കിലും ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് വറുത്തെടുക്കണം. റവ നല്ലോണം വറുത്തെടുത്താലാണ് നമുക്കത് നല്ല രീതിയിൽ തന്നെ ആയിക്കിട്ടുള്ളൂ. ഇപ്പോൾ അത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി അതിലേക്ക് നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റും ചെയ്യും, റവ നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക.
എന്നിട്ട് അത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ ആ വെള്ളമൊക്കെ അതുപോലെ ചെറുതായിട്ടൊന്നും കൂടി വറ്റി വന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, നാളികേരം അതൊക്കെ ചേർക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കാം. ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് ചേർത്തിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ശർക്കര ചേർത്തിട്ടുള്ളതായാലും ഒരു നുള്ളു ഉപ്പ് ചേർക്കുമ്പോഴാണ് ആ മധുരം കറക്റ്റായിട്ട് ബാലൻസ് ആയി വരുള്ളൂ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നെയ്യിൻ്റെ അളവിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നെയ്യ് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ചെറിയ ഫ്ലെയിമിൽ ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. 2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അത് നന്നായിട്ട് വെന്ത് വരും. അതിനുശേഷം വീണ്ടും ഇതുപോലെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുമ്പോൾ അത് ഇതുപോലെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. പെട്ടെന്ന് തന്നെ റെഡിയായി വരും. ആ ശർക്കരപ്പാനി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 5-6 മിനിറ്റ് മതി. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ഒന്നിക്കൊരു പാത്രത്തിൽ നെയ്യോ എണ്ണയോ തടവിയിട്ട് അതിൽ സെറ്റാക്കിയിട്ട് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ടും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എപ്പോഴെങ്കിലും ഒരു മധുരമൊക്കെ കഴിക്കണം തോന്നുമ്പോൾ എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളായതുകൊണ്ട് 10 മിനിറ്റിൽ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ റങ്കൂൺ പുട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലെ കാണുന്ന വെച്ചാൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.